കാരണം അതിനകത്ത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഏട്ടനുണ്ട് സിനിമയിൽ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ പാട്ടിനാണേലും ഫൈറ്റിംഗ് സീനാണേലും. ഇപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഷൂട്ട് നടന്നിട്ടുണ്ട് ഇത്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ KOLLAM SUDHI, Kollam സുധിയെ അറിയാത്ത മലയാളികളില്ല. ഇപ്പൊ KOLLAM സുധിയുടെ മരണത്തിന് ശേഷം സുധിയുടെ ഭാര്യ ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും ഇത്രയും വർഷമായിട്ടും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഡൈജസ്റ്റ് ആവത്തില്ല. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി പറയാം. ആൾക്കാർക്ക് എന്തോ ഒരു അത് വിറ്റ് കാശാക്കുന്നു, അല്ലെങ്കിൽ ഈ ആൾക്കാരുടെ സഹതാപം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് നടക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വരും. അത് അങ്ങനെയാണ്. ആൾക്കാർ അതിൻ്റെ പേരിൽ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ മരിച്ചു, ഓക്കെ, നമുക്ക് സങ്കടം കാണും. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് സങ്കടം കാണും. നമ്മുടെ മരണം വരെ നമുക്കത് മറക്കാനാവത്തില്ല. ആ ഒരു വേദന നമ്മുടെ ഉള്ളിൽ കാണും. പക്ഷേ എന്നും അത് തന്നെ ഇങ്ങനെ മീഡിയയിലൂടെ പറയുകയും ഇങ്ങനെ ആ ഒരു സങ്കടം ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇങ്ങനെ എത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓഫ് കോഴ്സ് ആളുകൾക്ക് തോന്നും അത് സഹതാപം പിടിച്ച് പറ്റാനും അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ആൾക്കാർക്ക് തോന്നും. അതിലൊരിക്കലും ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പൊ സുധിയുടെ ഭാര്യ റീസെന്റ്ലി ഇന്റർവ്യൂകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ സുധി സുധി എന്ന് പറയുന്ന പേര് പറഞ്ഞ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കുമെന്ന് ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു തുടങ്ങി കരയുന്ന രീതിയിലാണ് ഇന്റർവ്യൂകൾ തുടങ്ങുന്നതും അവസാനിക്കുന്നത്. അത് ഇപ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ എന്തോ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് ജനങ്ങൾക്ക് തോന്നുന്നു. ഓഫ് കോഴ്സ് ഞാൻ വീണ്ടും പറയാം, ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ മഴവിൽ കേരളയിൽ വന്നിട്ടുള്ള ഞാനൊന്ന് കൊടുക്കാം.
കാരണം അതിനകത്ത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഏട്ടനുണ്ട് സിനിമയിൽ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ പാട്ടിനാണേലും ഫൈറ്റിംഗ് സീനാണേലും. ഇപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഷൂട്ട് നടന്നിട്ടുണ്ട് ഇത് കാണണം വാക്കുട്ടെ ഞാൻ പൊളിച്ചടിക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ അത് കാണാൻ ആള് കൂടെ ഇല്ലല്ലോ, അത് കാണാൻ ആള് കൂടെ ഇല്ലാത്തതിന്റെ ഒരു വിഷമം.
സുധിച്ചേട്ടൻ ഏതോ സിനിമയിൽ അഭിനയിച്ചു, ആ സിനിമ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അത് കാണാൻ കൂടെ സുധിച്ചേട്ടൻ ഇല്ല എന്നുള്ള വിഷമമൊക്കെയാണ് ഇവിടെ വൈഫ് പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി ഭർത്താവ് ഭാര്യ ആ ഒരു റിലേഷനിൽ ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാനും പറയുന്നില്ല. പക്ഷെ ആൾക്കാർ ഇപ്പൊ നെഗറ്റീവായിട്ട് എടുത്ത് തുടങ്ങി. അതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. ബാക്കിയൊക്കെ
ഇത്രയും നാളും ചെയ്ത പോലൊന്നുമല്ല, അതിലപ്പുറം ആള് നല്ലതായിട്ട്, അതായത് ഈ അണയാൻ പോകുന്ന തീ ആളി കത്തൂന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്. അത് ഓർത്തപ്പത്തേന് പണ്ടൊരു മോനിഷ ചേച്ചി മരിച്ച സമയത്ത് ഒരു ഗൾഫ് പ്രോഗ്രാമിൽ ഇങ്ങനെ അവര് ആ വീഡിയോ ഇട്ടപ്പത്തേന് മോനിഷ ചേച്ചി ഇങ്ങനല്ലേ മരിച്ചത് ആക്സിഡന്റ്. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു അണയാൻ പോകുന്ന തീ ആളിക്കത്തും. കാരണം ആ ചേച്ചി അന്ന് ഭയങ്കര ഉത്സാഹമായിട്ടാ, അതുപോലെ സുധിച്ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. മരിക്കാറായ സമയത്ത് ഭയങ്കര ഉത്സാഹമായിരുന്നു, അഭിനയത്തിലാണേലും ഡാൻസിലാണേലും.
സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ആ സംസാരം പിടിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. എനിക്ക് എന്തോ എങ്ങനെ അണയാൻ പോകുന്നത് ഈ ആളിക്കത്തും ആ ഒരു സംസാരം സീരിയസ്ലി പറഞ്ഞാൽ എനിക്കത് പിടിച്ചിട്ടില്ല.
അപ്പൊ സിനിമയിലാണേലും അപ്പം പ്രോഗ്രാമിനാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും ആള് ഭയങ്കര ഉത്സാഹമായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു അണയാൻ പോകുന്നത് ഈ ആളി കത്തിക്കൊണ്ടിരിക്കും. പെട്ടെന്നായിരുന്നു അസ്തമിച്ചത്.
അതെ, പെട്ടെന്നായിരുന്നു. നമ്മളാരും മലയാളികളാരും പ്രതീക്ഷിക്കാത്തൊരു മരണം തന്നെയായിരുന്നു KOLLAM SUDHI എന്ന് പറയുന്ന വ്യക്തിയുടെ. എന്തായാലും അതിനുശേഷം ഫാമിലിക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, വീട് വയ്ക്കുന്ന ഉൾപ്പെടെ സഹായങ്ങൾ മാക്സിമം ഒരുപാട് പേര് സഹായിച്ച് ജീവിച്ചു വരുന്നു നല്ല നല്ല രീതിയിൽ. പക്ഷേ ഇപ്പൊ നിരന്തരം സുധിയുടെ ഭാര്യ ഇങ്ങനെ ഇന്റർവ്യൂകൾ അല്ലെങ്കിൽ പല പല ചാനലുകളിൽ പോകുന്നു, സുധിച്ചേട്ടൻ്റെ ഓരോ ഓർമ്മകൾ പറഞ്ഞ് കരയുന്നു, ഡെയിലി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അതിന്റെ റീസൺ വേറൊന്നുമില്ല, എന്നും വന്ന് മരിച്ച ഭർത്താവിന്റെ പേരും പറഞ്ഞ് കരഞ്ഞ് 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 വ്യൂസ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത് ഇങ്ങനെ ആൾക്കാരിലേക്ക് സഹതാപത്തിന് ഇട്ടുകൊടുക്കുന്നു, സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ആൾക്കാർ ചോദിക്കും. ഇതിൽ ആൾക്കാരെ കുറ്റം പറയാനൊന്നുമില്ല. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. വാവക്കുട്ട ഇതാര്, ഒരാൾ മരിച്ചുപോയി എന്നും പറഞ്ഞ് ഇത് എന്തോന്ന്, നമ്മെ വിട്ടുപോയ ഒരു കലാകാരന്റെ ഭാര്യമാരും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല, കഷ്ടം, എന്തോ വലിയ സംഭവമാണെന്ന് വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുന്നു ആൾക്കാർ. ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മരിച്ചുപോയി എന്നും നിരന്തരം മാസമൊക്കെ താണ്ടി പോയിട്ടും അയാളുടെ പേരും പറഞ്ഞ് ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതെന്തോ സഹതാപം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഇന്റർവ്യൂ പോലെ ആൾക്കാർക്ക് ഫീൽ ചെയ്യും. ദയവ് ചെയ്ത് ഇവരെ ആരും ഒന്നും പറയരുത്. അവർ ഒരു പ്രത്യേകതരം രോഗം പിടിപെട്ട ഭർത്താവ് മരണപ്പെട്ട് കഴിയുന്ന പാവം ഒരു വീട്ടമ്മയാണ്. 10 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം പിടിക്കപ്പെടാറുള്ള, എന്നാൽ ചികിത്സ പോലും കണ്ടുപിടിക്കാത്ത ക്യാമറ മാനിയ എന്ന ഒരു പ്രത്യേക തരം രോഗം പിടിപെട്ട് കഴിയുകയാണ്. വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? വല്ല ആവശ്യമുണ്ടോ എന്ന് എനിക്കും ചോദിക്കാനുള്ളൂ. ഇങ്ങനത്തെ ആൾക്കാർ ഇത്രയ്ക്ക് പൂരയ്ക്കങ്ങ് പറയുക. ഇതിൽ കുറേ തെറിവിളികളുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല. മരണം വിറ്റ് ജീവിക്കുന്ന ശവം, over acting lady, gaining sympathy through his death. ഇനിയും ഇത് നീ നിർത്തിയില്ലേ എങ്കിലുള്ള സ്നേഹം പോലും നഷ്ടപ്പെടും. ഇവളെന്താ ഈ പറയുന്നത്? ചുരുക്കം സുധി മരിക്കാറായി മുൻകൂട്ടി ഉറപ്പിച്ചു. അതായത് ആ ഒരു ഡയലോഗ് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ സുധിച്ചേട്ടൻ മുൻകൂട്ടി മരിക്കും എന്നും ഉറപ്പിച്ചു എന്നുള്ള കമന്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സുധിയുടെ ഭാര്യ തന്നെ പറയുന്നുണ്ട് അണയാൻ പോകുന്ന തീ ആളിക്കത്തും. ഇങ്ങനത്തെ ഒരു ടോക്ക് പെട്ടെന്ന് സംസാരിച്ചപ്പോൾ ആൾക്കാർ ആ സാധനമായിട്ട് കണക്ട് ചെയ്തു. നമ്മൾ ജനങ്ങൾക്കെങ്കിലും നെഗറ്റീവ് കമന്റ് ആണെന്ന് പറഞ്ഞ് തള്ളി പറയരുത്. അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചില സമയം ചില നാറുകൾ മാത്രം ഇങ്ങനെ പറ്റ മോശവും പറ്റ തെറിവിളിയും പറ്റ ബോഡി ഷെയ്മിങ്ങും ഒക്കെ ചെയ്യും. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഈ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ തെറിവിളിയുണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല ഇവിടെ. പക്ഷെ അല്ലാതെ കുറെ ജെന്യുവനായിട്ട് ആൾക്കാർ ഇതുപോലെ സംസാരിക്കുന്നുണ്ട്. സുധി മരിക്കേണ്ടായിരുന്നു, ഇതേപോലെ കുറെ വീഡിയോ ഒഴിവായാന്.
ഇതൊക്കെ വരുത്തി വെച്ച കമന്റാ. മരണം വിറ്റ് കാശാക്കുന്നു അത്ര തന്നെ. ഒരു കലാകാരൻ മരിക്കുന്നത് ആദ്യമായല്ല. ഇതിനു മുന്നേ ഒരുപാട് കലാകാരന്മാർ മരിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ഭാര്യമാരും ഇങ്ങനെ വന്നിരുന്ന് നിർവാണം അടിക്കില്ല. കഷ്ടം തന്നെ. ഈ കൂതറ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇത് കേട്ട് കേട്ട് സുധിയോടുള്ള സ്നേഹം പോലും പോയി. സുധി എന്ന് പറയുന്ന വ്യക്തിയെ അന്ന് മരിച്ചപ്പോ മലയാളക്കര മൊത്തം ആ ലെവലില്, അത് വേറെ ലെവലിലായിരുന്നു ആ സങ്കടവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്നിപ്പം സുധിയുടെ ഭാര്യ ഇങ്ങനെ ഒന്ന് ഓരോ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അത് ഇൻഡയറക്ട്ലി അല്ലെങ്കിൽ ഡയറക്ട്ലി സുധിയും കൂടി ബാധിക്കുകയാണ്. ആൾക്കാർക്ക് ആ ഒരു വെറുപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഊളെ വാവൂട്ടൻ കോപ്പ്. ഇവള് കാരണം സുധിയെ വരെ ആൾക്കാർ തെറി വിളിക്കാൻ തുടങ്ങി. കമന്റ് ബോക്സിൽ അതാണ് കാണുന്നത്. പാവം സുധി, അയാൾ കുടുംബം നോക്കാനായിട്ട് രാപ്പകൽ ഓടിയത് വെറുതെ. മരിച്ചിട്ട് നാട്ടുകാരുടെ തെറി. ഈ സ്ത്രീയെ കണ്ടു മടുത്തു. ഇത് എന്ന് തീരും ദൈവമേ. ശരിക്കും ഇവളുടെ അടുത്തു നിന്നും സുധി രക്ഷപ്പെട്ടതാണ്. ഇവൾക്കിനി എന്താ വേണ്ടത്? സുധി മരിച്ചിട്ടും വീണ്ടും വീണ്ടും അവനെ കൊന്നു തിന്നുന്നു. എന്റെ ദൈവമേ, ദൈവത്തിന് അബദ്ധം പറ്റി, കാലന് ആള് മാറി. അയ്യോ വേണ്ട, ഇവളെ എന്തിനാ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നേ? എന്തു കോപ്പിനാ വെറുപ്പിക്കാൻ? ഓടി ഊളെ, നിന്റെ സുധി കാർഗിൽ യുദ്ധത്തിൽ മരിച്ചിട്ടതല്ലല്ലോ, കോപ്പിലെ സുധി. കണ്ടാ, കൊല്ലം സുധിയെയും കൂടി ചീത്ത വിളി കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ്ലി, ഇവള് കാരണം ആ പാവത്തിന്റെ ആത്മാവിന് പോലും ഗതി കിട്ടില്ല. ഇതിനേക്കാൾ എത്രയോ മഹാന്മാരായ കലാകാരന്മാർ മരിച്ചിട്ടുണ്ട്. അവരുടെ ഭാര്യമാരെ കൊണ്ട് ഇങ്ങനെ ഒരു ശല്യം ഇല്ല. മോനിഷയും അവനെയും താരതമ്യം ചെയ്യുന്നു വിവരം കെട്ടവൾ. ആൾക്കാരുടെ വായിലിരിക്കുന്ന പൂര തെറിവിളി ഇവിടെ സുധിയുടെ ഭാര്യ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എന്ത് ആവശ്യമെന്നാണ് ഞാനും ചോദിക്കുന്നത്. സീരിയസ്ലി, നിങ്ങളുടെ ഭർത്താവ് മരിച്ച ഓഫ് കോഴ്സ് വിഷമം കാണും. നമ്മുടെ കൂടെ നമ്മളെ എല്ലാം താങ്ങും തണലുമായി നിന്ന ഒരു വ്യക്തി ഒരു നിമിഷത്തിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ആ വിഷമം നമ്മുടെ ഉള്ളിൽ നമ്മുടെ മരണം വരെയും കാണും. അതെന്നും ഇങ്ങനെ വന്നിരുന്ന് നാട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞൊരു കണ്ടന്റ് അല്ലെങ്കിൽ സഹതാപം പിടിച്ച് പറ്റുന്ന, നിങ്ങൾ സഹതാപം പിടിച്ച് പറ്റാൻ വേണ്ടി ചെയ്യുന്നു എന്നല്ല, പക്ഷെ അത് കാണുമ്പോൾ ആൾക്കാർ ഓഫ് കോഴ്സ് അങ്ങനെ പറയത്തുള്ളൂ. ഡെയിലി വന്നിരുന്ന് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് ഭയങ്കര നെഗാവും. അതിൽ ആൾക്കാരൊന്നും തെറ്റ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളായിട്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ ജീവിക്കുക, നിങ്ങൾ ജീവിക്കുക, മുന്നോട്ടുള്ള ജീവിതം ജീവിക്കുക. നാട്ടുകാരെ എന്നും നിങ്ങളുടെ ദാരിദ്ര്യം അല്ലെങ്കിൽ സങ്കടവും കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അവരിതുപോലെ പുച്ഛിക്കും, പുറന്തള്ളും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഇന്റർവ്യൂവും കാര്യങ്ങളും ഇനിയും കൊടുത്ത് കൊടുത്ത് ആ ഒരു കാര്യം തന്നെ റിപ്പീറ്റ്ലി സംസാരിക്കാണ്ട് നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ അച്ചീവ്മെന്റ്സ് നേടാൻ നോക്കും, ജീവിക്കാൻ നോക്ക്, അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അല്ലാണ്ട് എന്നും വന്ന് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിരുന്ന് ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ ഇതുപോലെ പള്ളു വിളിക്കും. അതിൽ നാട്ടുകാർ ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കും തോന്നും ഇത്രയും കാലമായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളെ റിപ്പീറ്റ് ചെയ്യുന്നു, എന്നും ദാരിദ്ര്യം സങ്കടവും പറച്ചിലാണ് എന്ന് കാണുമ്പോൾ ഒരു ശരാശരി ഒരു മലയാളിയായ ഒരു മനുഷ്യന് തോന്നുന്ന കാര്യമേ ഈ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടോളൂ. അതിൽ കുറേ പേര് തെറി വിളിക്കുന്നുണ്ട്, അവരോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ആൾക്കാരങ്ങനെ ആൾക്കാരെ തെറ്റു പറയാൻ പറ്റത്തില്ല. ഇത് കാണുമ്പോൾ ആർക്കായാലും തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് കമന്റ് ബോക്സിൽ ഞാൻ കണ്ടത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ നിരന്തരം വന്ന് ഇന്റർവ്യൂ കൊടുത്ത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും പറഞ്ഞ് സങ്കടം പറയുന്നത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.